മാമനെ രക്ഷിക്കും മക്കളെ, മാമനെ രക്ഷിക്കും.
അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ ഇൻട്രോ നമ്മുടെ അളിയൻ പറയാനായിരിക്കും. പറഞ്ഞോ.
ഡാ.
ഫോൺ വന്നോണ്ട് രക്ഷപ്പെട്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവര് രണ്ടുപേരും നാളെ പോവാണ്. അപ്പൊ അതിന്റെ ഒരുക്കങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ വെളുപ്പിനെ ലാൻഡ് കേട്ടോ. അപ്പൊ എനിക്കൊരു 7-8 ദിവസം ഓണത്തിന് ലീവ് ഉണ്ട്.
ശരിയല്ലേ പറഞ്ഞോടാ.
അപ്പം ഓണത്തിന്റെ പ്രോഗ്രാമും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ നേരെ ബസ്സിന് കയറി മൂവാറ്റുപുഴ രാവിലെ ഇറങ്ങി അളിയൻ വന്ന് പിക്ക് ചെയ്തു. അപ്പൊ ഇവിടെ സത്യം പറഞ്ഞാൽ ഒരു ഞാൻ വന്നപ്പം തൊട്ടൊരു ഉത്സവം പോലെ കുറേ കാര്യങ്ങളൊക്കെ നടക്കും അല്ലേ?
ആൾക്കാരാ വന്നപ്പോഴേ കുറച്ച് ഉള്ളിയും കത്തിയൊക്കെ എടുത്ത് കൈ കൊടുത്തിട്ട് പൊളിച്ചോളാൻ പറഞ്ഞു.
അതെ. അപ്പം ഇവനെ പരിചയപ്പെടുത്തിയേക്ക്. ഇവനെ വീഡിയോ എടുത്താണ് നിങ്ങള്.
അയ്യ, ഇവനെ വീഡിയോക്കകത്ത് വന്നു, പക്ഷെ ആരാന്നറിയത്തില്ല അല്ലേടാ?
ആ, അമ്മാവന്റെ മോൻ.
അമ്മാവന്റെ മോനാണ് ആരോമൽ.
അമ്മാവന്റെ മോനാണ് ആരോമൽ.
ഇനി ഈ താഴെ നിൽക്കുന്നതിനെ എല്ലാവർക്കും അറിയാലോ.
പാറു ജക്കി.
എന്നാ ചിരി എന്നൊക്കെ ചിരിയാണ് ഹൈലൈറ്റ്. അപ്പൊ അളിയൻ എന്തെങ്കിലും പറയാനുണ്ടോ? രണ്ട് വാക്ക്, രണ്ട് വാക്ക്, രണ്ടേ രണ്ട് വാക്ക്.
ഒന്നും പറയാനില്ല.
ഒന്നും പറയല്ല.
ഒന്നും പറയാനില്ല, രണ്ടു വാക്ക്.
അപ്പൊ നേരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം.
വീഡിയോ എടുക്കുക.
എന്ത് എവിടെ ഒളിച്ചിരിക്കുക?
അന്നേരം അതിനകത്തോട്ട് കയറി.
രാവിലെ ഒരാൾ ഭയങ്കര തിരക്കാട്ടോ.
ഞങ്ങൾ ഉള്ളി പൊളിച്ച ഉള്ളി തന്നെ ഇട്ടത് തൂത്ത് കളയാം.
കുഞ്ഞി അയ്യോ
അയ്യോ,
അപ്പം പോകാനുള്ള ഒരുക്കങ്ങൾ എവിടെ?
ഞങ്ങൾ രാവിലെ തൊട്ട് ഉള്ളി പൊളിച്ച് ഉള്ളി പൊളിച്ചൊരു വരിയായി. പിന്നെ എല്ലാരും ഉണ്ട്. അമ്മായി വന്നിട്ടുണ്ട്, കൊച്ചു വന്നിട്ടുണ്ട്, കൊച്ചേച്ചി വന്നിട്ടുണ്ട്, വല്യമ്മച്ചി വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാരും ഓരോ സെക്ഷൻ ഓരോ സെക്ഷൻ ഓരോന്നോരോന്ന് ഇതാക്കിക്കൊണ്ടിരിക്കുക.
അതെ.
അച്ചാറിടണ്ട, അഞ്ജലി ചേച്ചി വരാന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവർക്കും ഓരോരോ സെക്ഷൻ തിരിച്ചു കൊടുത്തേക്കുവാ, അച്ചാറ് കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. അപ്പൊ
ഒരാള് തൂത്തുമായിരുന്നു. ഇതെല്ലാം പൊളിച്ചു കഴിഞ്ഞാണോടി?
ഇല്ല,
അയ്യോ, ഇത് ഞാൻ ഇവിടെ ഇത്രയും ഇഞ്ചി എന്തിനാ?
ഇഞ്ചിത്തീയിൽ ഇഞ്ചിക്കറി ഉണ്ടാക്കാൻ, ഇഞ്ചിക്കറി ഓണത്തിന് കിട്ടുന്ന ഇഞ്ചിക്കറി ഇല്ലേ, ഇഞ്ചിക്കറി ഉണ്ടാക്കാൻ അതിന് വറക്കാൻ പോവാ.
ആ,
അച്ചാറുണ്ടാക്കി കഴിഞ്ഞല്ലോ.
ഇഞ്ചി, ചെറിയുള്ളി, അവിടെ പാട്ട്.
അവിടെ അവിടെ മാമനും മക്കളും കൂടെ ബഹളമാ.
അപ്പം
ഒരു ദിവസം കൂടല്ലേ ഉള്ളൂ, അതുകൊണ്ട്.
അതെ അതെ അതെ,
എങ്ങനെയുണ്ട് അച്ചാറ്? കഴിച്ചു നോക്കിയേ, കഴിച്ചു നോക്കിയേ.
കൊള്ളാം. ടേസ്റ്റ് നോക്കി.
നല്ല പുളിയല്ലേ?
സൂപ്പർ. ഇത് ഞാൻ തന്നെ തിന്ന് തീർക്കുവോ?
ഞാൻ തന്നെ തീർക്കോ?
ഓൾറെഡി അച്ചാറിന്റെ ആളാ ഞാന്. സൂപ്പർ.
അതെ,
അല്ലല്ലേ?
അടച്ചോ കൊണ്ടുവച്ചോ, ഇല്ല ഇപ്പളേ തീരും.
അല്ലെങ്കിൽ പോകാൻ നേരത്ത് കിട്ടത്തില്ലത്.
ഞാൻ കൊണ്ട് വെക്കട്ടെ.
അടി കൂടല്ലേ പിള്ളേരെ, അടി കൂടല്ലേ പിള്ളേരെ, അടി കൂടല്ലേ
അതല്ല, മാമനെ രസിക്കും മക്കളെ, മാമനെ രസിക്കും.
പിള്ളേരെ.
അവര് രണ്ടുപേരും മൈൻഡ്.
അയ്യോ.
ഓണം മൂടൊന്നും ഇരുന്നോടാ. ചക്കി ഒന്ന് പാടി കേൾപ്പിച്ചേ, പാട്ടൊന്ന് പാടി കേൾപ്പിച്ചേ. ഇല്ലേ?
ഏത് മൂഡ്?
കേൾപ്പിക്കേ. അടിയാ.
അടി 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 ആണ്ടാ.
പാവം ചേച്ചിയല്ലേ?
അല്ലേ ശരി കേട്ടോ, ഇളയതുങ്ങടെ അടി കൊള്ളാനും വേണം ഒരു ഭാഗ്യം അല്ലേ?
അതെ അതെ അതെ.
എന്തിനാ ഇതൊക്കെ കൊണ്ടാനല്ലേ?
അരിയുണ്ടയോ? അരിയുണ്ട അടിപൊളി.
അടിപൊളി.
ഞാൻ ഇനി അരിയുണ്ടേ കൊണ്ടുവന്നുള്ളൂ. എന്നാ അറിയോ, എൻ്റെ മുമ്പിൽ ഞങ്ങൾ 4 പേരുണ്ട്. അത് ഒരുത്തിന് ഇഷ്ടം ഇങ്ങനെ ഹാർഡായിട്ടുള്ള, ബാക്കി രണ്ടമ്മമാരും കഴിക്കില്ല. അപ്പൊ അത് ഒരുപാട് ദിവസം ഇരിക്കുമല്ലോ, നമുക്ക് സ്ഥിരം കഴിക്കാം. പെട്ടെന്ന് തന്നെ അമ്മമാർ എപ്പോഴും നിന്ന് തീർക്കും.
അത് ഞാൻ ചോദിച്ചേ ഉണ്ട എങ്ങനെയുണ്ടെന്ന്. ഉണ്ട ഇച്ചിരി
അരിയുണ്ട അടിപൊളിയാ.
ഏത് മൂഡ്?
കട്ടിയായിരുന്നു കള്ള.
ഏത് കള്ളുടിച്ചില്ല, കള്ളുടിച്ചില്ല, കള്ളുടിച്ചില്ല.
അപ്പം ചേച്ചിക്ക് സ്പെഷ്യലായിട്ട് അമ്മായിയല്ലേ കൊണ്ടുവന്നേ
ആ, ആന്റിയും അമ്മാവനും കൊടുത്തു വിട്ടാ കേട്ടോ.
ഒരു സംഭവമുണ്ട്.
അമ്മായി മനെ കയറൂല, അമ്മാവൻ ചെത്തിയതാ.
കഴിഞ്ഞ ദിവസം അവിടെ ചെന്നപ്പോഴേ എനിക്ക് തന്നായിരുന്നു. പക്ഷെ അത് എന്താ മട്ടുള്ളതാന്ന് പറഞ്ഞിട്ട് ഞാൻ ഇത്തിരി കുടിച്ചുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇന്ന് എനിക്ക് 2 കുപ്പി നിറച്ച് കൊണ്ട് തന്നിട്ടുണ്ട്.
ചെത്തുകളല്ലേ,
സെറ്റ് സാധനം.
ചെത്തുകള്.
അതെ,
ഇവിടെ ഒരാളുണ്ടോ അമ്പ അടിച്ചിട്ട് നിൽക്കുവാണ്. അതുകൊണ്ട് ഇങ്ങനെ ഇഞ്ചി കയ്യൊന്നും മുറിയല്ലേ, കള്ള് കുടിച്ചാ വയറ്റി കിടക്കണം, കയ്യില് തെളിഞ്ഞേക്കല്ലേ.
ഭയങ്കര തിരക്കാ കേട്ടോ ഇവിടെ. ഒരിടത്ത് അച്ചാറിടുന്നു, ഒരിടത്ത് കപ്പ പൊടിക്കുന്നു, ഒരിടത്ത് ബീഫ് റെഡിയാകുന്നു, ഇഞ്ചിക്ക് അച്ചാർ റെഡിയാകുന്നു. അച്ഛൻ ഇഞ്ചി തികയത്തില്ല എന്ന് പറഞ്ഞ് വേറെ മേടിക്കാൻ പോയി. അപ്പൊ മോന് ചോദിച്ചു ഇനിയും വേണോന്ന്. അന്നേരം പറഞ്ഞു ഇല്ല, ഇനിയും ഉണ്ടാക്കാനാണ്. അന്നേരം മോന് പറയാം എന്നാ പിന്നെ ഞാൻ നാളെ തന്നെ തിരിച്ച് ബാംഗ്ലൂർ പോകും, അപ്പൊ എനിക്കും കുറച്ച് തന്നു വിടൂ കേട്ടോ.
എന്ന് വെച്ചാൽ ഇപ്പൊ ഇവർക്കുള്ള മാത്രമല്ല കേട്ടോ, വേറൊരു കസിൻ ചേട്ടൻ ആ പുള്ളിക്കാരൻ കൊണ്ടാനുള്ള കൂടെ ഉണ്ടാക്കണ്ടേ. അപ്പൊ പോകുന്നവർക്കെല്ലാം ഉണ്ട്. അതുകൊണ്ട് ഞാനും പോവാം നാളെ.
ഏത് മൂട്?
എന്നായാലും ഉണ്ടാക്കുക.
പപ്പടം മൂട്.
അപ്പൊ പിന്നെ
പപ്പടം മൂടോ?
വിരുന്നിന് പോയപ്പോ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം ഞാൻ വേറൊരു 5 വീട് കേറിയിട്ടാണ് അവിടെ ചെന്നത്.
ആ, ഇവര് വിരുന്നിന് പോകുന്ന വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്, അതൊക്കെ ചാനലിൽ വരുന്നതായിരിക്കും കേട്ടോ.
കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട്. മാമാവിൻ്റെ അടുക്ക പോയതും അഞ്ജലി ചേച്ചിയുടെ അടുക്ക പോയതും എടുത്തു. അവിടെ ഫുഡ് കഴിക്കാൻ നേരത്തെ എടുത്തു കേട്ടോ. പക്ഷെ അക്കു ചേച്ചിയുടെ അടുക്ക പോയപ്പം ആ കപ്പയും മീൻകറിയൊക്കെ ഇപ്പൊ കിട്ടിയ സെറ്റായിരുന്നു അല്ലേ?
നല്ലതായിരുന്നു അല്ലേ? ഭയങ്കര ടേസ്റ്റ്. ഞാനേ ഇന്നലെ ആ മീൻകറി ഞാൻ ശരിക്കും കഴിച്ചത് ഇന്നലെ.
വയറിലാകും. ആ നല്ലല്ലേ?
ഇത് ഇത് കുഞ്ഞെ ജ്യൂസ് കുടിക്കുന്നോ? ഒരാൾ നോക്കി നിൽക്കും കേട്ടോ.
കപ്പയും മീൻകറിയും നല്ല സെറ്റ് സാധനമായിരുന്നു കേട്ടോ.
കഞ്ഞിവെള്ളം അടി, ഉപ്പിട്ട കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം വേണം, കഞ്ഞിവെള്ളം വേണം.
ഉപ്പിട്ട കഞ്ഞിവെള്ളം വേണം.
ഉപ്പിട്ട് കഴിഞ്ഞോ വേണമെന്ന്.
പിന്നെ അവിടെ ചെന്നപ്പോൾ സ്റ്റൂ ഒക്കെ നല്ലായിരുന്നു. എനിക്കാണെങ്കിൽ ഒരു ഐസ്ക്രീം പോലും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ വയറ് ഫുള്ളായിരുന്നു. പക്ഷെ ഞാൻ എല്ലാം കഴിച്ചു.
സത്യം പറഞ്ഞാൽ എൻ്റെ പ്ലാനിങ് എങ്ങനെയറിയോ, കല്യാണം കഴിച്ചിട്ട് 2 മാസം വേണം നമുക്ക്. എന്നറിയോ, 2 മാസം ഞാൻ പ്ലാൻ ചെയ്യുന്നത് എങ്ങനെയറിയോ, എൻ്റെ കല്യാണം കഴിഞ്ഞാൽ 2 മാസം ലീവ് എടുക്കും. ലീവ് എടുത്തിട്ട് ഈ വിരുന്നിന് വിളിക്കില്ലേ, അപ്പം എങ്ങനെ പോയാലും നമ്മൾ ഒരാളുടെ വീട്ടിൽ ചെല്ലുമ്പോൾ അതിൻ്റെ നിയറസ്റ്റ് ആയിട്ട് ബന്ധുക്കാരുടെ വീട് അടുത്തടുത്ത് കാണും. അപ്പം നമ്മൾ രാവിലെ എടുത്തുന്ന ഫുഡ് ഉച്ചയ്ക്ക് എടുത്തുനിന്ന് വൈകിട്ട് എടുത്തുനിന്ന് അങ്ങനെയാണ്.
ആ അങ്ങനെയാ ഒരു ദിവസം വീട്ടിൽ നിന്ന് കിടന്ന് ഫുഡ് കഴിച്ചൊക്കെ വരണമെന്നാണ് എല്ലാരും അങ്ങനെയാണ് പറയുന്നത്. നമുക്ക് അതിനുള്ള സാവകാശം കിട്ടിയില്ലല്ലോ.
അതെ,
അപ്പൊ ഞങ്ങൾ ഓടി നടന്ന എല്ലായിടത്തും ഒരു 5-6 വീടൊക്കെ കയറി.
എടാ, അതിനകത്ത് ബബിള് വരില്ല.
കഞ്ഞിവെള്ളം കുടി.
കുടിച്ചോ കുടിച്ചോ, കയ്യിലെടുത്തിട്ട് തിരിച്ചു വെച്ചാൽ ദോഷമാ, ദൈവങ്ങൾ കോപിക്കും. കുടിച്ചോ കുടിച്ചോ,
ഗണപതി കുടിച്ചു.
ഗണപതി കുടിച്ചോ.
അല്ല ഗണപതി കുടിച്ചത്
മധുരമുണ്ടോ?
സാധനം.
അതായത് നന്നായി. ഇത്ര സാധനം ഉണ്ടാക്കാൻ വേണ്ടി പുറത്ത് അടുപ്പുണ്ടായില്ലേ, അതാ നല്ലത്. ഓ, ഇത് വെക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ട് ഭയങ്കര.
എന്തെല്ലാം ഉപകാരങ്ങൾ എന്നറിയാമോ ഇതൊരെണ്ണം വെച്ചിട്ട്.
അതെ അതെ അതെ, നോക്കിയത് ടേബിളിന് ഉപകാരം ചെയ്ത് എല്ലാ സാധനം അത് വെക്കാം.
ഗ്യാസിന് വേണ്ടിയിട്ട് കയറ്റിയതല്ലേ.
ഫുൾ സെറ്റല്ലേ?
അക്കു ഇത്ര ഉപ്പിട്ടേക്കട്ടെ. പുളി പിന്നെ എടുക്കാലോ. ആ കിട്ടോ, ആ കയ്യിലിരിക്കണം കിട്ടോ.
കുരുമുളകോ
ഇതും കൂടെ ഇടണോ?
വാ മാമൻ എവിടെ പോയതായിരുന്നോ?
ഇത് മേടിക്കാം, വെള്ളത്തിന് മേടിക്കാം.
മേടിച്ചോ?
മറ്റേ പിള്ളേർക്ക് മറ്റേ തോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, കൊമള വിടണേ
ആ കൊമള വിടണത് അത് ഈ പ്രാവശ്യം കൊണ്ടൊന്നല്ല, എന്നും കൊണ്ട് വെച്ചെന്ന് പറയോ.
അത് കഴിഞ്ഞ 2
ആണോ?
ആദ്യത്തെ പ്രാവശ്യം വന്നപ്പോൾ കൊണ്ട് വെച്ചേക്കണതാ.
അപ്പൊ 2-3 വർഷമായി തോന്നുന്നു ഇതിന്.
ഞാൻ ചോദിക്കട്ടെ, ഇത് നമുക്ക് എന്തിനുള്ള?
ഇത് ചമ്മന്തിപ്പൊടി.
ചമ്മന്തിപ്പൊടി, തേങ്ങാ ചമ്മന്തിപ്പൊടിക്കല്ലേ?
ആ
അപ്പൊ ഇതിനകത്ത് കുറച്ച് തേങ്ങ കൊത്തിയിട്ട പോലെ ഇല്ലേ?
ആ അത് ഞാൻ ബാക്കി ഇവിടെ ഇരുന്നതേ കളയണ്ടല്ലോ നോക്കി കൊത്തി. അത് ഏതായാലും മിക്സിയിൽ അടിക്കുമ്പോൾ പൊടിഞ്ഞോളൂല്ലോ.
ആ ഓക്കെ. അപ്പൊ നിങ്ങൾ രണ്ടുപേരും കൂടെയാണോ ഇതെല്ലാം ഉണ്ടാക്കണേ?
ഞങ്ങൾ രണ്ടുപേരും ഉണ്ട്, എല്ലാവരും ഉണ്ടല്ലോ കുട്ടികളെ.
എല്ലാവരും ഉണ്ട് കൂടെ,
അമ്മായി, സുമിയാൻറ്റി, വല്യമ്മച്ചി, കുമാരി, എല്ലാവരും ഉണ്ട്.
ആന്റിയുണ്ട്.
കൊള്ളാം കൊള്ളാം. രാവിലത്തെ മഴയൊക്കെ മാറിയല്ലേ?
ഞങ്ങൾ ഇത് ആദ്യമായിട്ടല്ല, ഇത് അങ്ങനെ എന്നും ചെയ്യണതാ.
ആ ലീവിന് വരുമ്പോ എല്ലാം അല്ലേ?
എല്ലാവർക്കും
അവിടെ മുതലേ ഞങ്ങൾ തുടങ്ങി.
ആ
ചേച്ചിയുടെ ചേട്ടായിന്റെ കുട്ടായി ചേട്ടായി ഇവിടെ വന്നപ്പോ മുതല്
അനുവേട്ടായിക്ക് മുതൽ തുടങ്ങി. എത്ര വർഷമായി നോക്കി. അനുവേട്ടായി പോകുമ്പോൾ എന്നൊക്കെയാ കൊണ്ടുവരണമെന്നറിയാവോ?
ആ
തുടങ്ങിയ പരിപാടിയാ ഇതെല്ലാ കൊല്ലം മുടങ്ങാതെ ഉണ്ട്. പിന്നെ അവൻ പോയി.
ആ
അവൻ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഇപ്പൊ ഇനിയിപ്പോ ജിഷ്ണു പോയി.
പിന്നെ ജിഷ്ണു പോയി.
ആ
ഇപ്പൊ എല്ലാവർക്കും ജിഷ്ണു കൂടി ഉള്ളതാ നമ്മളീ ഉണ്ടാക്കണേ.
ജിഷ്ണു പോയിട്ട്
ആണോ? ഇതിപ്പോ എത്ര പേർക്കാ?
അവൻ
ചേച്ചിക്കും അളിയനും വിഷ്ണു ചേട്ടനും 3 പേർക്കുള്ളല്ലേ?
ആ
ആ അവർക്കിനി മൂന്നെണ്ണം ഉണ്ടാക്കണം, അവർക്ക് ഒന്ന് മതി, ഒറ്റ കുപ്പി.
ഒന്ന് മറ്റേ അളിയൻ കൊണ്ടുപോകുമ്പോ ഒരാൾക്കുള്ളത് മാത്രം, അനുവേട്ടായിക്കുള്ളത് മാത്രമേ കൊണ്ടുപോകുള്ളൂ.
ആ
പിന്നെ മധുരമുള്ളത് മാത്രമേ അളിയൻ എടുക്കുള്ളൂ.
ആ
മനസ്സിലായോ?
അത് കൊള്ളാം.
അനുവേട്ടായിക്ക് കൊണ്ടുപോകുമ്പോ പിടി വെച്ചത്, കൂറക്ക, അച്ചിങ്ങ ഒരുക്കി തൊണ്ട് കളഞ്ഞത് പാക്കറ്റ്, ഇഞ്ചിക്കറി, ഉള്ളിക്കറി, നാരങ്ങക്കറി, വറുത്തരച്ചതൊക്കെ.
ആ ആ
എന്തുമാത്രം സാധനങ്ങളുണ്ടെന്ന് അറിയാമോ? പിടിയും മറ്റേ 2-3 കിലോ കൊണ്ടുപോകും ഉണ്ടാക്കിയത്. നമുക്ക് ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കാം.
ഈ കാര്യത്തിൽ ഇപ്പൊ രക്ഷപ്പെട്ട ഒരാളെ ഞാൻ ഓർക്കുന്നു. ആരെന്നറിയോ? വിജിനി ചന്ദ്രൻ.
അതാരാ?
ആരാന്നറിയോ? എൻ്റെ അമ്മ. അമ്മിനി ഉണ്ടാക്കണ്ടല്ലോ.
വിജിനി.
ആ മോളമ്മ എന്ന് പറഞ്ഞാലും വിജിനി എന്നാ പറയണ റിയൽ നെയിം.
വിജിനി. ആ
അമ്മ രക്ഷപ്പെട്ടില്ലേ?
പിന്നല്ലേ
നാത്തൂമാരും അമ്മമാരും കൂടെ ഉണ്ടാക്കിയോട്ടോ. അവിടെ ഭയങ്കര പരിപാടിയാണ്. നിനക്ക് എത്ര കിലോ കൊണ്ടുപോകാൻ പറ്റും വെയിറ്റ്?
37 37 രണ്ടു പേർക്ക് കൊണ്ടുപോകാം.
എനിക്ക് തോന്നുന്നു 37 എക്സ്ട്രാ പൈസ അടക്കേണ്ടി വരും തോന്നുന്നു.
ആണോ?
ആ
ഒത്തിരി ഒന്നും കൊണ്ടുപോകാനില്ല, വീഴരുത്.
ഇവിടെ ഒരാള് കപ്പ പൊളിക്കുവാണ് ഇത്ര നേരം. അടുത്ത പണി തുടങ്ങി.
ഇത് ഉള്ളി പൊളിക്കും അത്.
ആ അവിടെ അച്ഛൻ കുമ്പിളിനുള്ള സെറ്റാക്കുന്നു.
ആ അമ്മ ഇഞ്ചി വെല്ലമ്മച്ചി.
ആ അമ്മ ഇഞ്ചി ചരണ്ടിച്ചാണ്.
ആ
ഇവിടെ വാ. ഇവിടെ മത്തായിക്ക് പൂസാകാൻ തുടങ്ങി. മത്തായി ദേ വീണടാ. ആരെയാ എവിടെയാ കളിയാക്കിയേ? മിണ്ടാതെ കുനിഞ്ഞു നിൽക്കുക. ആണ്ട്
നൈസായിട്ട് ഓടി അല്ലേ?
ആ ഇനി അതുങ്ങൾ കൊമള പറത്താൻ തുടങ്ങി. ഇതേ കൊമള പറഞ്ഞ അതിലേ വന്നുണ്ടോ? അതുണ്ട് പോന്നെ. ആണ്ടോ ആണ്ടോ പോന്നു.
ഷാമ്പു കലക്കി ഗണ്ണിൻ്റെ അകത്ത് ഇട്ടിട്ട് ഇത് ബബിൾസ് വരുത്തുന്നു മാമനും മക്കളും കൂടെ.
മാമനും മക്കളും കൂടെ.
മാമ കളി മാറിയിട്ടില്ല.
അവര്
അതെ, സെറ്റ്.
മൂന്ന് പേര് സെറ്റാണ്.
ബാക്കി രണ്ടുപേര് വന്നിട്ടില്ല, വരും.
ഇന്നിപ്പോ രണ്ടുപേര് വന്നിട്ടില്ല.
അന്നേരമാണ് ഒരു കൊതികുത്ത ഒരു അടി മേളം.
ഇപ്പൊ കുഴപ്പമില്ല. ഇനി അവര് വന്നു കഴിയുമ്പോഴത്തേക്കും
ഇളയത്
ഏതത്?
ഇളയത് അപ്പൊ അവക്ക് പെട്ടെന്ന് അവള് ഇതാവും.
അന്നേരം അവ അന്നേരം ഇവൻ എടി എന്നല്ലടി അങ്ങനെ ചെയ്തെന്ന് പറഞ്ഞേ എന്ന് കുട്ടാവ് ചോദിക്കും. പിന്നത്തെ കാര്യം പിന്നെ പറയണ്ട.
തീർന്നു. മാമൻ ഭയങ്കര അറ്റാച്ച്ഡാ പിള്ളേരുമായിട്ട്. മാറി മാറി എല്ലാരെയും കൊണ്ടുവരും. ഇപ്പൊ ഭയങ്കര കളിയല്ലേ?
അയ്യോ, പിള്ളേരായിട്ട് ജീവനാ. പിള്ളേരായിട്ട് ജീവൻ എന്ന് പറഞ്ഞാൽ ഇവിടെ അയൽക്കാരുടെ പിള്ളേരായിട്ട് ജീവനാട്ടോ.
ആ.
ആ അൽഫണ്ട.
കൊമള ശരിയായോ?
നല്ലോണം ആൾക്കാർ ഇളക്ക് ശരിയാവണില്ല.
ആ ഞാൻ കൊടുക്ക പൈസ ചെയ്ത്.
ഇങ്ങ് വന്നേ, ഇങ്ങ് വാ. വാടാ ഇവിടെ. ഇവിടെ വാ. ചെല്ല്, ചെല്ല്. കിളക്ക് ശരിയാവുന്നില്ലെന്ന്.
നമ്മളെ ശരിയല്ല അമ്മേ.
എന്നാ.
ഷാമ്പൂലൊക്കെ
കൊമള ശരിയാവണില്ലേ?
ആ കസേര കിട്ടുന്നുണ്ടടാ അവിടുന്ന്.
ഉഴുന്ന് നമ്മളായിരുന്നു ഉഴുന്ന്.
അവനൊന്നും ഇടണ അവൻ കണ്ടില്ല. ഉഴുന്ന് മാത്രം ഇടണ പറഞ്ഞ കേട്ടോ.
ഇതിനകത്ത് ഉഴുന്നിടുവോ?
ചമ്മന്തിപ്പൊടിയല്ലേപ്പാ
ചമ്മന്തിപ്പൊടിയല്ലേടാ?
എന്നിട്ട് ഇളക്കട്ടോ.
അതെ.
ഞാൻ ഇളക്കിക്കോളാം, നീ എനിക്കിട്ട് ഇളക്കാതെ പൊക്കോളാം.
അന്ന് പപ്പയമ്മയൊക്കെ വന്നില്ലേ, അന്ന് ഇവിടെ സെറ്റായിരുന്നു. അമ്മാവനൊക്കെ വന്നിട്ട് നല്ല ബീഫും പോർക്കും ഒക്കെ ഉണ്ടാക്കുന്ന നല്ല സെറ്റായിരുന്നു. പക്ഷെ അന്ന് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല.
അന്നൊരു മേളായിരുന്നു അല്ലേ?
അന്ന് ഇവിടെ സെറ്റായിരുന്നു.
അതെന്നാ ഞാൻ ഇല്ലാത്ത സമയത്ത്
അത് ഇവരെല്ലാരും കൂടി കൂടി.
നീ ഇല്ലായിരുന്നല്ലോ. നീ ഉണ്ടായിരുന്നല്ലോ.
ആ അതെ,
എവിടെ ആയിരുന്നു? കാണാനില്ലല്ലോ.
വീണ്ടും ക്യാമറ.
വീണ്ടും ക്യാമറ.
വേറെ നിന്നേക്കുന്നു.
ഈ ഷർട്ട് തന്നെയല്ലേ ഇന്നലെ കിട്ടിയേ? ഈ വരിയും തന്നെയല്ലേ?
ഏതാ? അല്ല, ഇന്നലെ വരെ.
ഇന്നലെ വേറെ ആയിരുന്നു.
മൂവാ.
ആ
വാ ഇളക്കാം, കൊറേ ഉണ്ട് ഇളക്കാൻ.
വരുന്നുണ്ട്.
ആണോ? തിരക്കാ?
ഇന്നലെ തേങ്ങ പരിപാടി
ചമ്മന്തിപ്പൊടി
മാറ്റിക്കോണം.
കാണാം. വൈകിട്ട് വരില്ലേ?
അയ്യോ, ഞാൻ മുൻവശം മാത്രമേ പാടുള്ളൂ.
എന്നെ പിടിക്കട്ടെ. എന്തി എന്തി കുരിപ്പെന്തി എന്തി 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 കൊമള
അവിടെ അവിടെ
ഞെക്ക് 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 ഞെക്ക്,
തീർന്നു.
പെട്ടെന്ന് പെട്ടെന്ന് ഞെക്ക്. ഇത് പോകുന്നില്ലല്ലോ.
അത്
ഞങ്ങൾക്ക് കപ്പ വെച്ച് കഴിഞ്ഞാൽ കപ്പയുടെ ഒന്നെങ്കിൽ കൂടുതലിഷ്ടം മീൻകറിയാണ്, കപ്പയും മീൻകറി.
ആ ആ ആ
പിന്നെ കപ്പയും പോർക്കോ ബീഫോ എന്തെങ്കിലും കറി വേണം.
ആ ആ അങ്ങനെ ആ കഴിക്കില്ല.
കപ്പ തന്നെ കഴിക്കില്ല.
ഞങ്ങൾക്ക് ഈ ചിഞ്ചു വന്നപ്പിന്നുണ്ടല്ലോ കപ്പ വെച്ചാൽ കറി വേണം. അതിന് കറി ഉള്ളപ്പോൾ പുള്ളി കപ്പ നോക്കും, മേടിക്കാൻ പറയും.
ആ
ആ ഇപ്പം കപ്പ നട്ടിട്ടുണ്ട്, പറിക്കാറായി.
അല്ല പിന്നെ എങ്ങനെയാ കപ്പ കഴിക്കണേ? മറ്റേ
അല്ലെങ്കിൽ ഞങ്ങളിങ്ങനെ ഇത് ഒലത്തി ചുമ്മാ കഴിക്കുള്ളൂ കറി.
വത്തൽമുളക് ഇടുവോ? കടുക് താളിക്കും അല്ലേ?
ആ അങ്ങനെ.
അതുപോലെ നമ്മളെങ്ങനെ അറിയോ, കപ്പ ഇങ്ങനെ പുഴുങ്ങിയിട്ട് ഇങ്ങനെ അരിയല.
അരിയില്ല.
ആ ആ ആ
ഇതിപ്പോ ഇങ്ങനെ ചെയ്യണ എന്താന്നറിയാമോ? കുട്ടാവ് പറഞ്ഞു കപ്പ ഒലത്താൻ പറഞ്ഞു. ഇത് ഒലത്തി ഇങ്ങനെ ഇങ്ങനെ തിന്നാൻ വേണ്ടിട്ട് പുഴുങ്ങിയതാ.
ആ
അപ്പൊ കുട്ടാവ് പറഞ്ഞു കപ്പ ഒലത്താൻ പറഞ്ഞു.
ഓർത്താ മതി. അതുകൊണ്ട് ഇങ്ങനെ അരിയണം അല്ലേ?
പുഴുങ്ങിയതാ. ആ, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യില്ല.
ആ ഓക്കെ. കരിയാപ്പിലേക്ക് ഇട്ട് പുഴുങ്ങണം അല്ലേ?
ആ, കരിയാപ്പില ഇട്ട് ഉള്ളി ചുവന്നുള്ളി ഇട്ട് നല്ല ടേസ്റ്റാ. ഒരെണ്ണം തിന്നു നോക്കിയേ.
തിന്ന് നോക്കാലോ.
ഒന്നും നടക്കുകയില്ല. ഞാൻ ഇന്നലെ
ആ വലിയ ദൂരം ഇല്ല, മുക്കാൽ മണിക്കൂർ ഇങ്ങോട്ട് വന്നാൽ മതിയല്ലോ.
കിടക്കൊന്നുമില്ല. ഓ, അന്നേരം പണി എന്നാ പശു ആട്.
പശുവില്ല ഇപ്പം. പശു ആട്.
ആടുണ്ടോ?
കഴിഞ്ഞ കൊല്ലം വരെ 6-7 പശു ഉണ്ടായിരുന്നു.
ആ.
അതിപ്പോ വെന്ത് താന്ന് നീ നോക്കിക്കോ.
കളറ് വേണ്ടേ?
കളറാ ഇത് വറുത്ത് കഴിയുമ്പോ ഇതായി കഴിയുമ്പോ ബ്രൗൺ കളറാവൂലേ?
ഉം.
അതൊന്നുമില്ല, ഞങ്ങൾ പോയിട്ട് ഞങ്ങൾ കാശ് കൊടുത്ത അരോമിന് ക്ലാസ് ഉണ്ടായിരുന്നു തിങ്കളും ചൊവ്വയൊക്കെ.
നല്ല മഴ വരുന്നുണ്ട്.
ഓ, പണി കിട്ടുമോ?
ഇവിടെ നനയില്ലല്ലോ.
ഇല്ലല്ലോ.
നനയില്ല, കൂട്ടിൽ വരും.
അവര് വിളിച്ചപ്പോ പറഞ്ഞു, ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ആ കോഴിയുണ്ട്, കോഴിയുണ്ട്, മുയലുണ്ട്, ആടുണ്ടായിരുന്നു. ആടിനെ കൊടുത്തു.
ആടില്ല.
ആടില്ല. നേരത്തെ പശു ഉണ്ടായിരുന്നു. ഞാൻ കുഞ്ഞായിരുന്നു അപ്പം. അതിങ്ങനെ ഇപ്പം അച്ഛനും അമ്മയും സമയമില്ലല്ലോ അവർക്ക്.
ബീഫ്.
ഞാൻ പെട്ടെന്ന് ഇവളെ കണ്ടപ്പോൾ ഞാൻ ഓർത്തു ഇവളാ മറ്റേ നേഴ്സിങ്ങിന് പഠിക്കുന്നതെന്ന് ഓർത്തു. എന്നോട് പറഞ്ഞില്ല ആരും നേഴ്സിങ്ങിന് പഠിക്കുന്നുണ്ടെന്നാ.
ആ, അത് അനിയന്റെ.
അയ്യോ, ഈ കൊച്ചു നേഴ്സിങ്ങിന് പഠിക്കണമെന്ന് ഓർത്തതാ.
ആ അവൾക്ക് നല്ല ഹൈറ്റ് ഉണ്ടല്ലോ.
അച്ഛൻ നിങ്ങൾക്ക് ഹൈറ്റ് ഉണ്ടല്ലോ.
ആ അതെ അതെ ശരിയാ. നിങ്ങൾ നാല് പേർക്ക് ഹൈറ്റ് ഉണ്ട്. ഇതെന്തുവാ ഇത്? മറ്റേ കപ്പയ്ക്കുള്ളല്ലേ?
അത് ഓണാക്കിടാ.
ആ അത് ആദ്യമേ അങ്ങ് ഓണാക്കുവാ. ഈ തുമ്മണ്ട കാര്യം ഉണ്ടായിരുന്നോ?
ഇവിടെ വന്നപ്പോഴല്ലേടാ എന്നോട് പറഞ്ഞു നോക്കാൻ പറഞ്ഞു.
ഞാനിപ്പം തുമ്മും.
അയ്യയ്യോ,
ഇങ്ങോട്ട് ആരും വരണ്ടെന്നല്ലേ, എല്ലാരും ഓടിക്കുക. അച്ഛനാണെങ്കിൽ രാവിലെ തൊട്ട് അരിച്ചില്ല കേട്ടോ. അരിഞ്ഞരിഞ്ഞരിഞ്ഞരിഞ്ഞ് കൂട്ടുക അല്ലേ?
ഇഞ്ചിക്കറിയാ.
ഇഞ്ചിക്കറിക്കോ? ഇതും പൊളിക്കണോ അച്ഛാ? ഈ ഉള്ളി പൊളിക്കാനുള്ള?
ഇല്ല ഇല്ല, അത് പൊളിക്കുന്നില്ല. നമ്മുടെ ആവശ്യത്തിന് എടുത്തു കഴിഞ്ഞു ഇപ്പൊ നിലവിൽ.
ആ,
ഇത് ഇഞ്ചിക്ക് ഇത് വറുത്തെടുക്കണം. വറുത്തെടുത്തിട്ട് പൊടിച്ചെടുക്കണം.
ഈ ഇഞ്ചി അരിയാനുള്ള
പൊടിച്ചെടുക്കണം, അതറിയാനുള്ള.
ഇതിലെന്തിനും അങ്ങോട്ട് കൊണ്ടുപോകാനുള്ളതാണോ?
അത് ആവശ്യമുണ്ടെങ്കിൽ എടുക്കാം നമുക്ക്.
എടുത്താൽ മതി അല്ലേ?
അഡ്വാൻസായിട്ട് ശരിയാക്കി വെച്ചിരിക്കുന്നത്.
ഞാൻ ഇളക്കൊന്നില്ല. ഉള്ളി വീഡിയോഗ്രാഫി ഇളക്കിച്ചത് ഞാനില്ല. സാമ്പിൾ വേണമെങ്കിൽ നോക്കി രണ്ടുപേരും കൂടെ. എങ്ങനെ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നെന്താ പറയണ്ടേ?
പറ
ആ പറ പറ
പറ
പറ.
പറ. നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം സ്വാഗതം.
സ്വാഗതം കഴിഞ്ഞ് ബാക്കി
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളോ?
ഞങ്ങളുടെ സ്വാഗതം അത്രേ ഉള്ളൂ. അളിയന്റെ ബൈക്ക് ഓടിച്ചു നോക്കാൻ പോവാ കേട്ടോ. പതുക്കനെ പോയാ മതിയേ. ഓടിക്കുന്ന.
കുഴപ്പമില്ല, നല്ല രസമുണ്ട്,
ഈ കിളിയില്ലാത്ത സ്ഥലമൊന്നും.
അത് പഴയ ഇതാട്ടോ, വീട് വെക്കാൻ നേരം ഇവര് ഷെഡ് പോലെ പണിതാണ്. എങ്ങനെയുണ്ട്?
നല്ല പവറുണ്ട്, ഉദ്ദേശിക്കാനല്ല.
ആ
പക്ഷെ 5 ഗിയറുള്ളൂ.
5 ഗിയറോ?
5 ഗിയറുള്ളൂ.
5 ഗിയറുള്ളൂ അല്ലേ?
ആറും കൂടി ഉണ്ടെങ്കിൽ നല്ല കംഫർട്ടായിരുന്നു.
5 പോരാ,
അത് മതി.
ആറാണ് നിന്റെ അമ്മ
അത്യാവശ്യം കൈ കൊടുക്കുമ്പോൾ തന്നെ നല്ല സ്പീഡാണ്. അത് നല്ല വെയിറ്റ് ഉണ്ട്.
കൺട്രോൾ കിട്ടും.
നല്ല വെയിറ്റ്.
നിന്റെ.
ഞങ്ങളിപ്പോൾ എന്നാ ചെയ്യുന്നറിയാവോ, വൈകുന്നേരം ആകുമ്പോൾ എല്ലായിടത്തും പോയി കറങ്ങിയിട്ട് വന്നിട്ട് ബൈക്ക് എടുത്തോണ്ട് പിന്നെ ഞങ്ങളൊരു പോക്ക് പോവും.
അല്ല, ഞാൻ ഈ പറഞ്ഞ പോലെ ഞാൻ ബാംഗ്ലൂരിന് കൊണ്ടുപോകാൻ വേണ്ടി ബൈക്ക് മേടിച്ചു. ബൈക്ക് മേടിച്ചിട്ട് വീട്ടിൽ വെച്ചു. എൻ്റെ പപ്പയോട് ഞാൻ ചോദിച്ചു, അപ്പൊ ബൈക്ക് കഴുകി മുറ്റത്ത് കയറ്റി വെച്ചേക്കുമല്ലെന്ന് ചോദിച്ചു. ഓ, ഞാൻ എൻ്റെ പഴയ വണ്ടി ഒന്നും എടുക്കും, ഞാനിപ്പോൾ അതും കൂടെ നടക്കുന്നത്. ആന്ന്. ഇതിപ്പം എനിക്ക് വണ്ടി കൊണ്ടുപോകണം, വണ്ടിയില്ലാ പറ്റില്ല.
വണ്ടി
വണ്ടി സൂക്ഷിച്ചു കൊണ്ട് നടക്കണം. വണ്ടിയില്ലാ പറ്റിയല്ലോ.
എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല.
വണ്ടി വേണം, വണ്ടിയില്ലാതെ ഒരു പരിപാടി
ഭയങ്കര കാറ്റാ.
എന്നതാ മാമീനെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നടക്കുന്നേ?
അവളെങ്ങനെയാണെന്നറിയാവോ, പാറു എങ്ങനെയാണെന്നറിയാവോ, ഞാൻ എവിടെ ആണേലും അവൾ എൻ്റെ അടുക്ക വന്നൊന്ന് മുട്ടിയിരിക്കണം. വലിയ മിണ്ടാട്ടമൊന്നുമില്ല, കണ്ടില്ലെങ്കിൽ അന്വേഷിക്കും, എന്നാ കിട്ടിയാലും കൊണ്ടുതരും. പക്ഷെ എവിടെ ഇരുന്നാലും ഇപ്പം ഞാൻ അടുക്കളയിലാണ് അടുക്കളയിൽ, മുറ്റത്താണെങ്കിൽ മുറ്റത്ത്, അവൾ വന്നങ്ങ് മുട്ടി അങ്ങ് നിന്നോളൂ. നാളെ പൂവെന്ന് പറഞ്ഞപ്പോ തൊട്ടൊരു ഇതല്ലേ കൊച്ചേ.
സങ്കടമാ.
ചക്കിക്ക് പിന്നെ കളിയാ, അവൾ അതിനുള്ള അറിവായിട്ടുള്ളൂ.
അതെ, അവിടെ ബീഫ് ഏകദേശം സെറ്റായി പോയി കണ്ടോ?
ഇല്ല, ഞാൻ എൻ്റെ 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 ചേട്ടൻ പാടുന്ന കേട്ടോ, അത് ഇടയ്ക്കേ പാടത്തുള്ളൂ.
എന്തുവാ
പേരെന്താ തത്തമ്മേ, പേരറിയില്ലല്ലോ.
എല്ലാരും ചോദിച്ചു ചേട്ടൻ ഭയങ്കര സൈലന്റ് ആണെന്നോ. ആക്റ്റീവ് കേട്ടോ, ഹൈപ്പർ ആക്റ്റീവ്.
അതിനെ പിടിച്ചാൽ കിട്ടത്തില്ല. നമ്മൾ ഇൻട്രോ എടുക്കുമ്പോൾ മാത്രം സൈലന്റ് ആയിട്ട് നിൽക്കും.
അതെ അതെ, അല്ലാത്ത വയലന്റാ.
അതെ അതെ, ഈ പിള്ളേരെക്കാട്ടിലും കഷ്ടാ. അപ്പൊ നമ്മള് പോകാനുള്ളതെല്ലാം സെറ്റാക്കിക്കൊണ്ടിരിക്കണു. അച്ചാറ് കാര്യങ്ങളൊക്കെ ഇട്ടു.
എപ്പോഴാ ഫ്ലൈറ്റിന് ടൈമാ?
1:25 ഉച്ചയ്ക്ക് രാവിലെ പോകണം.
ഉച്ചയ്ക്ക്.
അപ്പം അതിനു വേണ്ടി എല്ലാം തയ്യാറെടുപ്പുകളെല്ലാം അവർ ചെയ്തുകൊണ്ടിരിക്കണു. ഞാൻ ഉള്ളിയൊക്കെ പൊളിച്ചു കൊടുത്തു കേട്ടോ. എന്നെക്കൊണ്ട് പൊതുവേ ഒന്നും ചെയ്യിക്കാറില്ല. ഞാൻ വന്നത് പിന്നെ എന്നെക്കൊണ്ട് ഒന്നും ചെയ്യിച്ചിട്ടില്ല. ഞാൻ എന്താ, നമ്മൾ അവിടെ നിന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു, പിന്നെ കല്യാണത്തിൻ്റെ തിരക്ക്, ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ വിരുന്നിൻ്റെ തിരക്കൊക്കെ അല്ലേ. അപ്പം അതുകൊണ്ട് അമ്മ എന്നെ കൊണ്ട് ഒന്നും ചെയ്യിക്കത്തില്ല. പിന്നെ കുറച്ച് തുണിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഉണങ്ങാനൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നിൽക്കുവാണ്.
എങ്ങനെയുണ്ട് കല്യാണം കഴിച്ചിട്ട് ജീവിതം എങ്ങനെയുണ്ട്?
നല്ല അടിപൊളി ജീവിതമാണ്. ഒരു 2 മാസത്തെ ലീവൊക്കെ എടുത്ത് വരണം കേട്ടോ. കല്യാണം കഴിക്കാൻ പോകുന്നവരോട് ഞാൻ പറയുന്ന
ഈ നല്ല കാറ്റാ.
ഒരേ ഒരു ഇതേ ഉള്ളൂ, 2 മാസത്തേക്കിന് ലീവ് എടുക്കുക.
ആ
വിരുന്നിന് എല്ലാ വീട്ടിലും ഒരു വീട്ടിൽ പോവുക ഒരു നേരം, എന്നാലേ നമുക്ക് അത് ആസ്വദിച്ച് കഴിക്കാൻ പറ്റത്തുള്ളൂ. ഞങ്ങളാണെങ്കിൽ ഒരു ദിവസം തന്നെ 4ഉം 5ഉം വീടൊക്കെ കയറി, അപ്പോൾ അതിൻ്റേതായ ക്ഷീണം ഞങ്ങൾക്ക് നന്നായിട്ടുണ്ട്.
ഉം
പിന്നെ ഇനിയിപ്പോൾ ഇനി കുറച്ച് നേരം കൂടെ ഉള്ളൂ, നാളെ രാവിലെ പോകത്തില്ലേ, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്.
ഉം ഉം
പിന്നെ പപ്പയും അമ്മയ്ക്കും വരണമെന്നുണ്ടായിരുന്നു.
ഉം
നമ്മുടെ വണ്ടിയുടെ വൈപ്പർ കേടായി കിടക്കുവാണ്.
ഉം. അതുമല്ല വാഗമണ്ണി മഴയാ.
പിന്നെ സേറയ്ക്ക് വാഗമണ്ണി മഴയാണ്, സേറയ്ക്ക് തീറ്റ കൊടുക്കാനായിട്ട് ആരുമില്ല, രാധമ്മ അവിടെ ഇല്ല.
ഉം.
അപ്പം അതുകൊണ്ട് ഞാനോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഒരു ദിവസത്തേക്കിനായിട്ട് വരണ്ട. പിന്നെ അത് മാത്രമല്ല, വന്ന് ഇപ്പം അവരൊന്ന് സെറ്റായി വരുന്നുണ്ട്, ഇനി വന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ സങ്കടമാവും.
എന്നാ വെച്ചാൽ ചേച്ചി പോരുന്ന അന്ന് തന്നെ അമ്മ വിളിച്ചെന്നെ പറഞ്ഞു പപ്പ ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
അപ്പയും അമ്മയും മാളും എല്ലാം സീനായിരുന്നു. അപ്പം അതുകൊണ്ടേ നമുക്ക് ഇപ്പോൾ ഒന്ന് സെറ്റായി വരുന്നുണ്ട്.
ഉം. അതെ, വീണ്ടും വിളിച്ച് സങ്കടപ്പെടുത്തുന്നുണ്ടെന്നല്ലേ?
ഇപ്പം വന്നിട്ട് പിന്നെയും പെട്ടിയും കിടക്കൊക്കെ എടുത്തോണ്ട് ഇവിടെ നിന്ന് പിന്നെയും പോവല്ലേ, ഇനി എപ്പോൾ വരുമെന്നൊന്നും അറിയത്തില്ലല്ലോ.
ഉം.
അത് കാണുമ്പോൾ ഇനി ഒരു സങ്കടം വേണ്ടല്ലോ. അതുകൊണ്ട് ഞാനും പറഞ്ഞു ഓ വരണ്ട എന്ന് പറഞ്ഞു.
അതെ അതെ, നല്ല കാറ്റാണല്ലോ
നല്ല കഥ
ഇവിടെ, ഫുള്ളും കാറ്റാണോ? അപ്പൊ ചോറുണ്ടിട്ട് ഞങ്ങൾ മീൻ പിടിക്കാൻ വേണ്ടി പോവാ കേട്ടോ, ചൂണ്ടയിടാൻ പോവാണ്.
ചൂണ്ടിടാം.
ഇപ്പൊ വെന്തില്ലേ? ഇതെടുത്തുണ്ടോ അല്ലേ?
സെറ്റായോ?
ഇതിനെ
ടേസ്റ്റ് ചെയ്ത് നോക്കിയോ?
ഞാൻ
ഞാൻ ടെസ്റ്റ് ചെയ്യില്ല.
ഇവള് ചേച്ചി കൂട്ടില്ല.
ബീഫ് കഴിക്കില്ല?
ബീഫും പന്നിയൊന്നും കഴിക്കില്ല.
അത് കൊള്ളാം.
കഴിച്ചോക്കിയേ, കഴിച്ചു നോക്കടാ,
ഞാൻ കഴിച്ചു നോക്കണോ? ഞാൻ ചോറിനൂടെ കഴിച്ചോളാം.
നീ കഴിച്ചു നോക്കിയേ.
കഴിച്ചോളാം. ചൂടല്ലേ?
നീ എവിടെയാ? നീ കളിക്കാൻ പോണ്ടോ?
മാമിയുടെ അടുക്കലേ ഇരിക്കുള്ളോ?
ആ, ഞാൻ
അതിന് പിണങ്ങിപ്പോയതാ കൊച്ചു ചോദിച്ചപ്പോ.
നീ ഇരിക്കാത്തന്നാണോ പിണങ്ങി പോയേ? അയ്യോ,
വിളിക്കാം, വിളിക്കാം. ഫുഡ് കഴിക്കാം.
അത് കൊള്ളാം. ഒരാളുടെ കത്തി കണ്ടോ?
ആ റെക്കോർഡ് തകർത്ത കത്തിയാ.
റെക്കോർഡ് തകർത്ത കത്തിയാണോ?
എൻ്റെ പിള്ളേരുടെ പ്രായമുണ്ട്.
എന്റെ വലിപ്പം കാണിച്ചേ.
ഏത് പുള്ളിയുടെ?
എൻ്റെ കുട്ടാവിൻ്റെ. ഞങ്ങൾ തിരുവല്ലായ്ക്ക് പോയി, പുനലൂർക്ക് പോയപ്പോ മേടിച്ചാടി, വീണയുടെ അടുത്ത് പോയപ്പോ.
അത് വെച്ച അമ്മ എല്ലാരും.
നല്ല മൂർച്ച കേട്ടോ. ഇത്ര വലിപ്പത്തിൽ കാര്യമില്ല,
എൻ്റെ ദൈവം, എൻ്റെ കൈ മുറിയാണ്ട് തിന്നായി.
നല്ല മൂർച്ച. അല്ല, ഞാനാല് മറ്റേ ഉള്ളി പൊളിക്കാൻ നേരത്തേ എടുത്തു.
ആ
അപ്പൊ നല്ല മൂർച്ചയാ
മോനെ, ഇതിനെന്തോ ആൾക്കാർ കുറ്റം. ഇത് പള്ളേ കളാടി, പള്ളേ കളാടി. എൻ്റെ ചേച്ചി വരുമ്പോഴും കുട്ടാവും പറയും, പള്ളേ കളയാൻ ചെയ്ത പള്ളേ കളാ.
വേറെ കത്തി കിട്ടാഞ്ഞിട്ടാണോ അല്ലേ?
ആ
അത്ര നീട്ടമുള്ളൂ അതിന്. അത് ഒടിഞ്ഞു പോകണോ?
അത് ഒടിഞ്ഞു പോയതാ.
ഇച്ചിരി തുമ്പ് കൂടെ ഇരിപ്പുണ്ടാ, കാണിച്ചിട്ടേ.
വേണ്ട വേണ്ട,
അത് ദേ ചുമ്മാ ഉള്ളി കൊണ്ട് പൊളിക്കാനായിട്ട് അതിനകത്തുണ്ടല്ലോ, ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കാണിക്കും, പിടി പിടീന്ന് വരും.
ഒന്നും കളയല്ല. ഞങ്ങളെല്ലാം സൂക്ഷിച്ചു വെക്കുന്ന ആൾക്കാരാ, കളയല്ല.
ഞാനിപ്പോഴാണ് അറിഞ്ഞ തുമ്പുണ്ടെന്ന്. തുമ്പ് വെള്ളം കളഞ്ഞു ഓർത്തെ.
ഇല്ല, അതെ കാണില്ല. മോനെ പോയെന്നു പാറുവേ.
അതെന്താ ഉള്ള കൈ എന്നാ? ശർക്കരയോ അടയോ കല്ലോ?
അതിന് ഞങ്ങൾക്കില്ലാത്ത അതെടുത്തോണ്ട് വന്നോ.
ഒരെണ്ണേ ഉള്ളു. ഓ, ചോക്ലേറ്റ്
മറ്റേ മാമനോട് പറ.
ആ എന്നത്
മുട്ടായി എടുത്തോണ്ട് അമ്മയ്ക്ക് മാത്രം കൊടുത്തു. ഞങ്ങൾക്ക് ആർക്കും ഇല്ല.
മേടിച്ചെടുക്കാം.
നിങ്ങൾ തിന്നപ്പോ കൊതി മാറും.
ശരി, കുട്ടവനോട് പറ, ഞങ്ങൾക്കും തരാൻ പറഞ്ഞെന്ന് പറ. ശ്രീകുട്ടൻ ചേട്ടായിക്ക്.
അമ്മ ബീഫ് എന്തായി?
ഇപ്പൊ ഇനി വറ്റാൻ കെട്ടണം മോനെ, ഇതങ്ങ് തീർന്നിട്ട് വേണമെന്ന് ഓർത്താ.
വാങ്ങി വെച്ചോ?
വറ്റണം.
ഇതെന്തോ ഇപ്പൊ ഇരിക്കണേ സാധനം?
ഇത് ഇഞ്ചിക്കറി.
ഇത് ഇഞ്ചി വറക്കണതല്ലേ
ഇഞ്ചിക്കറിക്ക് ഇഞ്ചി വറുത്തോണ്ടിരിക്കുക.
ഞങ്ങളെന്നാ ചൂണ്ടയിട്ടിട്ട് വരാം.
മോനെ? ഇത് കാണുമ്പോ ഓരോ ആൾക്കാരല്ലാട്ടോ മോനെ കാണണേ, ഞങ്ങളുടെ ആൾക്കാരൊക്കെ കാണും കേട്ടോ അത്.
അതിനിപ്പോ
അതിനെന്നാ ഞങ്ങളെ ചൂണ്ടയിടാൻ പോ, താഴെ വെയിലുണ്ടല്ലോ, ചൂണ്ടയിട്ട് മീനെ പിടിച്ചിട്ട് വരാം.
മീൻ പിടിച്ചോണ്ടാ.
വാ വാ പോവാ. ചേച്ചി വരുന്നുണ്ടോ? ബായോ.
കരിമ്പിന്റെ രസഗുള നീ തന്നെ, വാ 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 വാ, സുഖത്തിന്റെ സരിഗമ നീ തന്നെ, കടുകിട്ടു വറുത്തൊരു.